ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വീട്ടുകാർ മംഗലാപുരത്ത് പഠിക്കാൻ കൊണ്ടാക്കിയ ഈ പെൺകുട്ടി എങ്ങനെ ഇവിടെ എത്തി? ഇതിനൊക്കെയുള്ള ഉത്തരങ്ങളാണ് പെൺകുട്ടിക്ക് സംഭവിക്കുന്നത് കൃത്യമായിട്ട് അറിയേണ്ടത്.
എന്താണ് ഈ
ബന്ധുക്കൾ പറയുന്നത് ഇത് ജീവൻ ഒടുക്കിയതല്ല, അവളുടെ ജീവൻ കളഞ്ഞ അവൻ എടുപ്പിച്ചതാണ്, അല്ലെങ്കിൽ അവനെ മറ്റെന്തോ സംഭവിച്ചു. Welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ കണ്ടൊരു വാർത്തയാണ് ayisha rasha എന്ന് പേരുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടു എന്ന് വാർത്ത. കാരണം ഈ പെൺകുട്ടിനെ പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ മംഗലാപുരത്ത് കൊണ്ടാക്കിയതാണ്. അവിടെ പഠിക്കുന്ന കുട്ടിയാണ്. ഈ വീട്ടുകാരറിയുന്നത് കോഴിക്കോടുള്ള എരിഞ്ഞിപ്പലത്തുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിൽ, വാടക വീട്ടിൽ ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടു എന്നുള്ളതാണ്. നഊദുബില്ലാ, അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും കൊണ്ടാക്കിയിട്ട് ആ വീട്ടുകാരറിയുന്നതാണ് ഇങ്ങനെ വേറെ എവിടെയെങ്കിലും കിടന്ന് സുഹൃത്തിന്റെ വീട്ടിൽ അത് ജീവൻ ഒടുക്കിയതാണോ അതോ അവനെങ്ങാനും ഇല്ലാതാക്കിയതാണോ, അള്ളാഹു ആലം. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നാലേ കാര്യം അറിയുള്ളൂ. ഇന്നൊരു ഉച്ചയോടെയാണ് ഈ വാർത്ത മാധ്യമങ്ങളൊക്കെ വന്ന് ചാനലിലൊക്കെ വന്നത്. ayisha rasha എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്, ഇരുപത്തൊന്ന് വയസ്സാ, മംഗലാപുരത്ത് ബി ഫാമിന് പഠിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടീനെ പിന്നെ കാണുന്നത് കോഴിക്കോടുള്ള സുഹൃത്തായ ഒരു basheerudheen, അങ്ങനെ എന്തോ ഒരു കോഴിക്കോട് gym trainer. അയാളെ വീട്ടിലേക്ക് കഴിഞ്ഞ ഇരുപത്തിനാലിന് വന്നിക്കണത്രേ. അത് വീട്ടുകാരറിഞ്ഞിട്ടില്ല. അപ്പൊ അവന്റെ കൂടെ താമസമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം വരെ ഇൻസ്റ്റയിൽ വളരെ ആക്റ്റീവായ ഒരു കുട്ടിയാണ്. പക്ഷെ ഇന്ന് കേൾക്കുന്ന സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ കാണുന്നത് ആ കുട്ടി സ്വയം ജീവനൊടുക്കി എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പക്ഷെ എന്തിന്? കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഇൻസ്റ്റയിൽ സജീവമായ ഒരു പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ സ്വയം ജീവനൊടുക്കിയത്? എന്തി വീട്ടുകാർ മംഗലാപുരത്ത് പഠിക്കാൻ കൊണ്ടാക്കിയ ഈ പെൺകുട്ടി എങ്ങനെ ഇവിടെ എത്തി? ഇതിനൊക്കെയുള്ള ഉത്തരങ്ങളാണ് കിട്ടേണ്ടത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവനോട് കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അല്ലാ, നമ്മുടെയൊക്കെ മക്കൾ, ഇപ്പൊ എന്റെ മോളാണെങ്കിലും നിങ്ങളുടെയൊക്കെ മോളാണെങ്കിലും പഠിക്കാൻ വേണ്ടി പലയിടത്തും കൊണ്ടുനാക്കണതാ, പലയിടത്തും കൊണ്ടാക്കുന്നതാണ്. നമ്മൾ അവരവിടെ ഉണ്ട്, പഠിക്കുന്നുണ്ട്, ഹോസ്റ്റലുണ്ട് എന്നാ കരുതുന്നത്. പക്ഷെ അറിയുന്നതോ ഇതുപോലെയുള്ളൊരു ദുരന്തമാണെങ്കിൽ ബന്ധുക്കൾ പറയുന്നത് ഇത് ജീവൻ ഒടുക്കിയതല്ല, അവളുടെ ജീവൻ കളഞ്ഞ അവൻ എടുപ്പിച്ചതാണ്, അല്ലെങ്കിൽ അവനെ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ചിരവ കൊണ്ട് അടിച്ചിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട്, ഫോട്ടോ കാണിച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ചോദിച്ചിട്ട് ഇവ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പോലീസ് പറഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവർ ലിവൻ ലിവിങ് റിലേഷൻഷിപ്പിലാണ് എന്നുള്ളത്. അടുത്തൊരു ബന്ധു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയ മുകളിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് ഈ കാര്യത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കും.
ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഓന്റെ റൂമിൽ നിന്നാണ് ചെയ്തത്.
അതാണ്.
സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഇന്നലെ രാത്രി ഒരു എട്ട് മണി ആ ടൈമിലാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മളെ നാട്ടിലുള്ള ഒരാൾ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ സംഗതി അറിയുന്നത്, ഇങ്ങനെ ഹോസ്പിറ്റലാണ് സൂയിസൈഡിന് ചെയ്ത് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങളിവിടെ എത്തിയതിന് ശേഷം എന്താ പറയുക, ആദ്യം പറഞ്ഞത് ഐ സിയുലാന്നാ പറഞ്ഞത്. ഇവിടെ എത്തിയതിന് ശേഷം കൈനിക്കെന്ന് പറഞ്ഞ്. അപ്പോ ഇവിടെ ഒരു ബഷീർ എന്ന് പറയുന്ന ആളാണ് ഇവിടെ എത്തിച്ചത്. അപ്പോ ഓനാദ്യം പറഞ്ഞത് എന്താ പറയാ, വൈഫാണ് എന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് അതിന്റെ ലവറാന്നാ പറഞ്ഞത്. അങ്ങനെ എന്താ പറയാ, ഞങ്ങള് നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലൈന്റ് കൊടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓള് സ്വയം എന്തായാലും ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മംഗലാ ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്ത് നിന്ന് മരിച്ചാ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഓന്റെ റൂമിൽ നിന്നാണ് അവള് ചെയ്തത്. അപ്പോ ഞാനവളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോ അവന് ഒരുപാട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്, പിന്നെ ഫോട്ടോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തോ ആയുധങ്ങൾ എന്തോ എടുത്തിട്ട് അവളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ചോദിച്ചപ്പോ ഫ്രണ്ട്സ് ചോദിച്ചപ്പോ വേറെ രീതിയിലുള്ള റീസണാണ് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, അപ്പം വാപ്പും ഗൾഫിലുള്ളത്, പിന്നെ ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കാൻ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഓള് സ്വയം ഒക്കെ ചെയ്യാൻ തോന്നൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മരിക്കുന്നതിന്റെ ഒരു നാല് മണിക്കൂർ മുമ്പ് ലൈവിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ച് മുന്നേ എൻ്റെ വൈഫിന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. നോർമലായിട്ട് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, ഒരു ഇതുമില്ല. അപ്പോ ഈ ബഷീർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് ഇതിൽ താൻ തന്നെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോ അവനെ തന്നെയാണ് സംശയം.
നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്, എന്താണ് ആരോപിക്കുന്നത്?
എങ്ങനെയാ
ആ, അതായത് എന്ത് ഏഹ്, ഈ പിന്നെ ഇവനെ ഇവനെതിരെ കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കാമെന്നോ?
കേസെടുക്കണം, ഇതിനെന്താ പറയുക, തക്കതായ നടപടിയും കാര്യങ്ങളും എന്താ പറയുക അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് നമ്മൾ പറയുന്നത്.
കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കണല്ലോ.
ഇവരെത്ര ഇവര് സുഹൃത്തുക്കളാണ്, എത്ര കാലമായിട്ട് ഒരുമിച്ച്?
എത്ര കാലമാണുള്ളത് എനിക്കറിയില്ല. ഞാനൊരു ഒരു കൊല്ലം മുമ്പ് ഇവരെ ഒരുമിച്ച് ബൈക്കുമ്പോൾ പോകുന്നത് കണ്ടിരുന്നു.
രണ്ടു വർഷമായിട്ടെന്നാണ് പറഞ്ഞത് പോലീസ് പറയുന്നത്.
അപ്പൊ എന്താ പറയുക, നമ്മള് സാധാരണ നോർമൽ രീതിയിൽ ഒരു പണിയും കാര്യങ്ങളും സംസാരിച്ച് ഒഴിവാക്കി വിട്ടതാണ്. പിന്നെ അങ്ങോട്ടുള്ള എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഇന്നലാണ് ഈ ബാക്കിയുള്ള ഈ കാര്യങ്ങൾ അറിയുന്നത്.
വാപ്പിയും ഉമ്മയും ലോൺ എടുത്തിട്ടാണ് മക്കളെ ഇവിടൊക്കെ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കുന്നത്. പക്ഷെ ആ മക്കൾക്ക് അതിലൊരു ബോധമില്ല. ഏത് അവസ്ഥയിലാണ് വാപ്പിയും ഇതിന് കാശുണ്ടാക്കണത്, ഏത് അവസ്ഥയിലാണ് മക്കളെ പഠിപ്പിക്കുന്നത്, അവർ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയണ്ട. ഇനി മക്കളെ ചോദ്യം ചെയ്താലോ, മക്കളെ ചോദ്യം അയ്യ അപ്പത്ത് മക്കൾ നേരം പുലരാത്ത ആൾക്കാർ, പിന്നെ മക്കളുടെ മനസ്സ് മനസ്സിലാക്കാത്ത ആളുകൾ, മക്കളെ ജീവിക്കാൻ സമ്മതിക്കാത്ത ആളുകൾ, നിരവധി കേസുകൾ നമ്മളടുത്ത് കൗൺസിലിങ്ങിനും ഇങ്ങനെ വരണത് കാണാം. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. മക്കളെ ഇനി മറ്റേ എന്നോടൊരു ഉമ്മ പറഞ്ഞതാണ്, അവരുടെ മകളെ ബാംഗ്ലൂർ കൊണ്ടാക്കി പഠിക്കാനാക്കി, പിന്നെ നടക്കണത് കാമുകന്റെ കൂടെ കള്ളും കുടിച്ച് കൂത്താടി നടക്കണം. അങ്ങനെ മനസ്സിന്റെ സമനില തെറ്റിയിട്ടാണ് പിന്നെ ആ മകളെ തിരിച്ചു കിട്ടുന്നത്. അങ്ങനെ കൗൺസിലിംഗ് നിരന്തരം ചെയ്ത് ചെയ്ത് ഇപ്പൊ മകള് നോർമലായി. ഇതൊക്കെ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് നമ്മുടെ കണ്ണെത്താ ദൂരത്താണ്, കൽബകന്നു പോകരുത്. മക്കൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലെ മക്കളെ മംഗലാപുരത്തേക്കോ ബാംഗ്ലൂർക്കോ ഡൽഹിക്കോ ഛത്തീസ്ഗഡിക്കോ എവിടേക്കാണെങ്കിലും മക്കളെ പഠി പഠിക്കാൻ വിടണം. അവരൊക്കെ പഠിച്ച് വളർന്ന് ലോകവും ജീവിതമൊക്കെ അറിയട്ടെ. പക്ഷെ അതോടൊപ്പം അവിടെ ആ ഒരു പറക്കുന്ന പട്ടമെന്ന മക്കളുടെ കൈ മക്കളുടെ കയ്യിൽ ആ ചരട് നമ്മുടെ കൈകളിൽ ഉണ്ടാവണം. അത് കൽവ് കൊണ്ട് ഉണ്ടാവണം. മക്കൾ മനസ്സിലാക്കണം. ഈ വീഡിയോ കാണുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ വീട്ടുകാർക്ക് വലിയ ഇടങ്ങറിലായിരിക്കും, കാശൊക്കെ കണ്ടെത്തിയിട്ട് പഠിപ്പിക്കുക. പക്ഷെ ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക, ആ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുടെ കഴി കടക്കൽ നിങ്ങൾ കത്തി വെക്കരുത്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ തകർക്കരുത്. എന്നിട്ടൊരു വാപ്പിമ്മി അറിയാണ് ഏതോ ഒരുത്തൻ്റെ വീട്ടിൽ കിടന്നിട്ട് മരണപ്പെടുക എന്നുള്ളത്. അവൻ പല നുണയും പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടുള്ളത്. അവനൊന്നും വെറുതെ വിടരുത്. ഇത്തരം സ്വഭാ സംഭവങ്ങൾ ഇനി ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. നഊദുബില്ലാ. ഈ ഒരു വീഡിയോ കാണുന്ന പലരുടെയും മക്കൾ, ഇപ്പൊ എൻ്റെ മോൾ ഇതുപോലെ പഠിക്കാൻ വേണ്ടി പാലാക്ക് പോയതാണ്, അവൾ ഇന്ന് വരുന്ന ദിവസം നമ്മളൊക്കെ എന്താ കരുതുന്നത്, മക്കൾ അവിടെ പഠിക്കുന്നുണ്ട് നല്ല പോലെയാണ്. മറിച്ചൊരു വാർത്ത നമ്മൾ അറിഞ്ഞാൽ ഹൃദയം തകരൂലേ, നെഞ്ച് തകരൂലേ, ജീവിതം പോകൂലേ.
നമ്മളൊന്ന് അന്വേഷിക്കുക. അവിടെ ചെന്നിട്ട് ഇങ്ങനെ പഠിക്കാൻ വിടുന്നിടത്തൊക്കെ എന്താണ്, എങ്ങനെയാണ്, അവിടെയാണ് നടക്കുന്നത് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും അറിയാതെയൊക്കെ ഒന്ന് ചെന്ന് നോക്കുക മക്കളുടെ കാര്യത്തിൽ. എന്തായാലും മക്കൾക്ക് ധാർമ്മികത നമ്മൾ കൊടുക്കുക. അത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് വിരോധം തോന്നരുത്. എന്താണ് ഒരു തരത്തിലും പുരോഗമനം ഇല്ലാതെ സംസാരിക്കണം. പുരോഗമനം ഇല്ലാഞ്ഞിട്ടല്ല, ഇത്തരം വാർത്തകളാണ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ നമ്മുടെ മക്കൾക്കും ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊരു അവയർനെസ് ആയിട്ട് എടുക്കുക. ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് അത്തോളിയാണ് അവരുടെ വീട്. ayisha rasha പാവം ഒരുപാട് പഠിച്ച് മിടുക്കിയായിട്ടൊരു നല്ല ഒരു മേഖലയിൽ ഒരു നല്ല ജോലിയൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കുട്ടിയാവും. പക്ഷേ ഈ പ്രണയബന്ധങ്ങൾ അകപ്പെടാൻ, സ്നേഹബന്ധങ്ങൾ അകപ്പെടാൻ, പ്രണയം ഒരു കെണിയാണെന്ന് തിരിച്ചറിയാം മക്കളെ. അങ്ങനെ ആ കെണി നിങ്ങൾക്ക് വലയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇട്ടെറിഞ്ഞ് പോരിങ്ങൾ, അതിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കണ്ട. വേറെ എത്രയോ പരിഹാര മാർഗങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാം. നിങ്ങളൊരു കൗൺസിലിങ്ങിന് പോവുക, പോയിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്കൊരു വാല്യൂ വേണം. നിങ്ങൾ എത്ര വലിയ ചളിക്കുണ്ടിൽ വീണാലും മുത്തുകളാണോ കഴുകിയ വൃത്തിയാവും, അങ്ങനത്തെ മുത്തുകളായിട്ട് മാറാം. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ ഫോൾട്ടുകൾ പറ്റിയോ അതൊന്നും നിങ്ങളെ ബേജാറാക്കണ്ട. ഞാൻ അങ്ങനെ ആയല്ലോ, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയല്ലോ, ഞാൻ അങ്ങനെ നശിച്ചല്ലോ, ഒരു നശിക്കലും ഉണ്ടായിട്ടില്ല. മനസ്സും ശരീരമൊക്കെ നശിച്ചു പോയാലും പടച്ച റബ്ബ് ഇസ്തിഗ്ഫാർ ചെയ്താൽ അതൊക്കെ റെഡിയാവും. ലൈഫ് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഇപ്പൊ ഇൻഷാല്ലാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് നബിദിന പരിപാടികളൊക്കെ നമ്മൾ പറഞ്ഞു. ഇൻഷാല്ലാ ഇന്നും ചില കുട്ടികളുടെ നബിദിന പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പരിപാടി ഈ ഈ ഒരു പാട്ടുകളൊക്കെ നിങ്ങൾ കേൾക്കണം. എന്നിട്ട് നിങ്ങൾ ഏറ്റവും നല്ലതും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. കാരണം അത്രയും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ആ മക്കൾ നമുക്ക് പരിപാടി അയച്ചു തരുന്നത്. ഷൈബ, കണ്ണൂരുള്ള ഷൈബ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി തിരുവട്ടൂരാണ് വീട്. അവരെ മുഖം കാണിക്കാൻ ഇഷ്ടമല്ല, കാരണം പതിനെട്ട് വയസ്സായി. അതുകൊണ്ട് തന്നെ മുഖം കാണിക്കാതെയാണ് പാട്ട്. നല്ല പാട്ടാണെന്ന് കേട്ടു നോക്കി.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്ക തൊളിമുത്തിൻ മധുഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ ജ്വലിക്കുന്നുണ്ടേ. അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്, നിലാവൂതിച്ചേ മുത്തിൻ നിലാവൂതിച്ചേ. അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസുണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസുണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. ത്വാഹ നബിയോരെ തിരുജന്മ പിറവിയിൽ താരം അത് ഓതി തിളങ്ങിടുന്നേ. തങ്ങൾ തളിർമുല്ലക്കടലിലെ തീര കൊടുത്തവരോ, തഴുകുന്ന കുളിർ തന്നിൽ തടകി വിട്ടവരോ, തെളിയുന്ന ബദറിൽ ചിരി മറച്ചവരോ, തോരാ മഴ പോലെ പുണരുന്നോരേ, തീരാ മഴവില്ലായി പടർന്നവരേ.
മറ്റൊന്ന് കാസർഗോഡ് നിന്ന് ഷാനിബ.
റസൂലുള്ളാഹി തിങ്കൾ ഹബീബുല്ലാഹി മായങ്ങും റൗള കാണാനാ എന്നിൽ കൊതിയേറയാ. ആശയുമായി ഞാനീ പൂവണിക്കുകോനേ, ആശയുമായി ഞാനീ പൂവണിക്കുകോനേ, ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി മായങ്ങും റൗള കാണാനാ എന്നിൽ കൊതിയേറയാ.
അപ്പോൾ ഈ കുട്ടികളെ പരിപാടികൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ ഇനിയും നിങ്ങളുടെ നബിദിന പരിപാടികൾ ഈ നമ്പറിൽ നിങ്ങൾ അയക്കാം. ഇൻഷാല്ലാ അത് നമുക്ക് ചാനലിലൂടെ കൊടുക്കാം. അപ്പോൾ ആ മരണപ്പെട്ടു പോയ കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.